എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം 9:07 കഴിഞ്ഞു. മാർക്കറ്റ് ഓൾമോസ്റ്റ് -21 ആ ഒരു ലെവലിലൊക്കെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഏകദേശമൊക്കെ ഒരു ന്യൂട്രൽ ഓപ്പണായിട്ട് തന്നെ പരിഗണിക്കാം ഇന്നത്തെ മൂവ്മെൻറ്റ്. കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ 24,915-ൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രം ഒരു അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് നോക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ലോവറിൽ 24,805 ബ്രേക്ക് ചെയ്താലാണ് താഴത്തോട്ടും മാർക്കറ്റ് നോക്കുന്നുള്ളൂ. കാരണം ക്യാൻഡിൽ കുറച്ച് ഡൗണും അപ്പും രണ്ട് സൈഡിലേക്കും പോകാനായിട്ടുള്ള രീതിയിലാണ് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നിൽക്കുന്നത് തന്നെ. പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലുകളുടെ മൂവ്മെൻ്റൊക്കെ വന്ന് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്നാമത്തെ കേസ് ഏരിയ ചുറ്റും കൺസോൾട്ടേഷൻ സോണാണ്, മൊത്തം ഏരിയയും കൺസോൾട്ടേഷനാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫ്ലക്ച്വേഷൻസ് മാർക്കറ്റിൽ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ വളരെ നോർമലായിട്ടുള്ള വ്യൂ ആണ്. നേരെ സ്ട്രൈക്കിലേക്കും കൂടെ പോകാം, പ്രത്യേകിച്ച് അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. സിയിൽ ഒരു സ്ട്രൈക്ക് ഇന്നലെ കുറച്ച് ലെവൽസ് മുട്ടാനായിട്ടുണ്ട്. അത് ഇത്രയും കൂടെ ഡെൽറ്റ വാല്യൂ കൂടിയ സ്ട്രൈക്കാണ്. അപ്പോൾ രാവിലെ ഞാൻ സ്ട്രൈക്ക് ഇന്ന് വേറെയാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ നിലവിലുള്ള 240-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മൂവ്മെൻറ്റ് സിയുടെ സസ്റ്റെയിൻ ചെയ്താൽ 260, അതായത് മാർക്കറ്റ് ഇപ്പോൾ മൈനസ് ഓപ്പൺ ആണെങ്കിൽ തന്നെ 21 പോയിൻ്റാണ് മൈനസ്. ആ 21 പോയിൻറ്റിൻ്റെ മൈനസ് 240-ന് മുകളിലേക്ക് എഗെയിൻ വന്നാൽ, 240-ന് മുകളിലോട്ട് എഗെയിൻ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പ്രയോറിറ്റി 248, രണ്ടാമത്തെ പ്രയോറിറ്റി 260, പിന്നെ 282, 305. സ്റ്റിൽ കഴിഞ്ഞ ദിവസം പോലെ തന്നെ RSI ഒരു ക്രോസ് ഓവർ വക്കിലാണ് നിൽക്കുന്നത്. പക്ഷെ അത് താഴത്തോട്ട് കയറുന്നതിന് മുമ്പ് കുറച്ച്, അപ്പോൾ RSIയുടെ ക്രോസ് ഓവർ റെഡിലേക്ക് കയറുന്ന സമയത്ത് കണ്ടിന്യൂവേഷൻ അപ്സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവില്ലയോ എന്നാണ് നോക്കുന്നത്. അതേപോലെ പിയിലിപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു 287 ഭാഗത്തേക്ക് ഒരു കൺസോൾട്ടേഷൻ, ആ ഭാഗത്തേക്കായിരിക്കും പിയുടെ മൂവ്മെൻറ്റ് ആദ്യമേ പോകുന്നത്. അപ്പോൾ 295-ന് മുകളിലേക്ക് മൂവ് ചെയ്താൽ മാത്രമേ 314, അതിൻ്റെ ഇടയ്ക്ക് ഒരു 305 എന്നുള്ള ഹിഡൻ റെസിസ്റ്റൻ്റ് ഏരിയ ഉണ്ട്. അപ്പോൾ 295-ന് മുകളിലോട്ട് പോയാൽ മാത്രം 314, 343 ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ് നോർമലി പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അതേപോലെ തന്നെ മാർക്കറ്റ് സിയിൽ താഴത്തോട്ട് പോയിട്ട് 240-ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 248, 60, 282 ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ് നോക്കുന്നുള്ളൂ. ധൃതി പിടിച്ചൊന്നും രാവിലെ മൂവ്മെൻറ്റ് നോക്കുന്നില്ല. സ്റ്റിൽ RSIയുടെ കണക്ക് പ്രകാരം 260, 282, 305. RSIയുടെ കണക്കും പ്രകാരം സ്റ്റിൽ RSI upper സൈഡിലാണ് നിൽക്കുന്നത്. അത് റെഡിലേക്ക് കയറുകയും വേണം. അതേപോലെ പിയുടേത് RSI ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് പിയിൽ മൂവ്മെൻ്റ് ആയി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് രാവിലെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത ദിവസമായിരിക്കും ഇന്ന്. വലിയ കൺസോൾട്ടേഷൻ ഒന്നും വരുമെന്ന് തോന്നണില്ല. പിയിലേക്കുള്ള സിയിലേക്കും കുറച്ചൊരു ഏരിയ മാർക്കറ്റ് ഇന്നലെ ഫുൾഫിൽ ചെയ്യാനായിട്ടുണ്ട്. പിയിലേക്കും മാർക്കറ്റ് ഏരിയ ഫുൾഫിൽ ചെയ്യാനായിട്ടാണ് ഇന്നലെ വൈകിട്ട് പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം ഏത് ഭാഗമാണ് പോയി ഹിറ്റ് ചെയ്യണമെന്ന് അറിയില്ല. എന്നിരുന്നാലും ഒരു മേജർ ഇപ്പം എന്നെ സംബന്ധിച്ച് എവിടെയെങ്കിലും പെട്ടുപോയാലും 221-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ മാത്രമാണ് ഇൻ കേസ് സി ഡൗൺ ആയി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതേപോലെ പിയുടെ കേസിൽ ഒരു മേജർ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 253-ന് താഴത്തോട്ടൊക്കെ വന്നാലാണ് ഒരു മൈനറായിട്ടുള്ള ഡൗണ്. ആ ഡൗണ് പിന്നെ നല്ല രീതിയിലൊരു ഫാളിലേക്ക് പോകണം ആഫ്റ്റർ റീടെസ്റ്റിന് ശേഷം എന്നൊക്കെ ഉണ്ടെങ്കിൽ 234 മേജറായിട്ടുള്ള ഒരു ബേസ് ഏരിയ ആയിട്ട് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. അപ്പോൾ മാർക്കറ്റ് ഓപ്പണായിട്ട് അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. ഓക്കെ, മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. 295 മാർക്കറ്റ് മൂവ് ചെയ്തിട്ട് ഇനിയിപ്പോൾ SMA ആണ് മുകളിൽ മുട്ടാനായിട്ടുള്ളത്. അപ്പോൾ 296-ൽ 295-ന് മുകളിലോട്ടുള്ള മൂവാണ് കോൺസെൻട്രേഷൻ ചെയ്തത്. എൻ്റെത് ഓൾറെഡി ഓർഡർ പ്ലേസ് ആയിട്ടുണ്ട്. അത് അത്യാവശ്യം ഹോൾഡ് ചെയ്യാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. പക്ഷെ അതൊരു ആവറേജിങ് കൺസെപ്റ്റ് കൂടെ ഞാനതിൻ്റെ മനസ്സിൽ കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി SMA മുട്ടുക എന്നുള്ളതാണ്. 318 318 SMA മുട്ടുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രയോറിറ്റി. 96, 106, ഓക്കെ, 10 പോയിൻ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അത് ഹോൾഡിംഗ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇന്നലെ ഓൾറെഡി പിയുടെ ലെവലുകൾ താഴത്തോട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയിരിക്കുന്നത്. RSI cross over ആയിട്ടുണ്ട്, SMA തൊട്ട് മുകളിൽ നിൽപ്പുണ്ട്. പെട്ടെന്നത് വിടുന്നത് ഒരു ബുദ്ധിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. 275-ൻ്റെ താഴെയൊക്കെ വന്ന് കൺസോൾട്ടേഷൻ ആയാൽ മാത്രമാണ് ഞാനത് എക്സിറ്റ് ആവുന്നതിനെ പറ്റി ആലോചിക്കുന്നുള്ളൂ. പിന്നെ അത് സ്വാഭാവികമായിട്ടും 318-ലേക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്തും ചെയ്യുന്ന പോലെ ഒരു ലോട്ട് കൊടുക്കാം. ഒരെണ്ണം സ്റ്റിൽ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് ഹോൾഡ് ചെയ്താലും പോയി കഴിഞ്ഞാൽ 345 പോകണം, അത്രേ ഉള്ളൂ. കാരണം ഇൻഡെക്സിലും മാർക്കറ്റ് SMA താഴെ മുട്ടാനായിട്ട് നിൽപ്പുണ്ട്. ഈ 24,782 ഇൻഡെക്സ് നിൽക്കുന്നത്. അത് 24,763-ലേക്ക് വരണം. ഇന്നലെ സെയിം ഇതേപോലെ തന്നെയായിരുന്നു. SMA നിന്നു, SMA-യുടെ താഴെ ഒരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ടായിരുന്നു. ആ സെയിം പ്രൊസീജിയറാണ് ഇന്നും മാർക്കറ്റിൽ രാവിലെ വന്നിരിക്കുന്നത്. 322 എന്നുള്ള ഒരു ലെവലാണ് ഫസ്റ്റ് ട്രിഗർ പ്രയോറിറ്റി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു ഒറ്റയടിക്ക് പോയി ഇടിച്ചിട്ട് താഴത്തോട്ട് വരാം, ഇല്ലെങ്കിൽ അതും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാം. 318 എന്നുള്ള ലെവല് ഒരു 4 പോയിന്റും കൂടെ കൂട്ടിയിട്ടാണ് മനസ്സിൽ കാണുന്നത് 322.
അവിടെ എത്തുന്നത് വരെ എവിടെയൊക്കെ ചിലപ്പോൾ ആവറേജ് ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ ചിലപ്പോൾ ആവറേജ് ചെയ്തെന്നൊക്കെ ഇരിക്കും. ഡിപ്പെൻഡ്സ് അപ്പോൺ മാർക്കറ്റിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട്. അത് വിട്ടുകളയാനായിട്ട് ഉദ്ദേശം എന്തായാലും ഇല്ല. RSI cross ഓവറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രീനിലേക്ക് ടച്ച് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ചെറിയൊരു കറക്ഷൻ, കൺസോളേഷൻ സോണിലെ കറക്ഷൻസ് അവിടെയൊക്കെ മേ ബി വന്നേക്കാം. അതൊരു പ്ലാൻ ബി ആണ്. അത് ആ രീതിയിൽ അവിടെ നിൽക്കും. എന്നാലും 322 മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. കാരണം ഈ SMA താഴെ ക്യാൻഡിൽ ക്ലോസ് ആയിട്ടില്ല സീനെ സംബന്ധിച്ച്. അപ്പം അതുകൊണ്ട് അവിടെ എന്തായാലും റെസ്പെക്റ്റ് എന്തായാലും നടക്കും. ആ റെസ്പെക്റ്റൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ താഴത്തോട്ട് വന്നാൽ മതി, യാതൊരുവിധ ധൃതിയില്ല. ഇൻ കേസ് ആ സി അവിടെ ഹോൾഡ് ചെയ്ത് ഇട്ടുകൊണ്ടാണെങ്കിലും സിയിൽ നല്ല മൂവ്മെൻ്റ് ഒക്കെ വന്നാൽ അതൊക്കെ ക്യാപ്ചർ ചെയ്തെടുക്കാം. അല്ലാതെ ഞാനിപ്പോൾ പിയിൽ എടുത്തു വെച്ചിട്ട് അത് ഹോൾഡ് ചെയ്തിട്ട് അത് തന്നെ സൂമിൻ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കില്ല. അത് അതിൻ്റെ വഴിക്ക് അവിടെ നടക്കും. ട്രിഗർ പ്രൈസ് 322 ആണ്. അതവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പുറത്ത് നല്ല ഓപ്പർച്യൂണിറ്റീസൊക്കെ കിട്ടിയാൽ അതും ഫോക്കസ് ചെയ്തൊക്കെ എടുക്കും. കാരണം RSI ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. അതിന് മുമ്പ് എന്തായാലും മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ട് ഫ്ലക്ച്വേഷൻസ് വരും. അതവിടെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, ഒരു പരാതിയില്ല, ഒരു പരിഭവമില്ല. നിലവിലുള്ള ഈ സിയുടെ റെഡ് ക്യാൻഡലിൻ്റെ ഹൈ എന്ന് പറഞ്ഞാൽ 250 അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 240, 250 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 260-ലേക്കുള്ളൊരു മൂവ്മെൻ്റൊക്കെ കിട്ടും. അവിടെ 10 പോയിൻ്റ് എടുക്കാൻ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതിൻ്റെ വഴിക്ക് ഇതിവിടെ നടക്കും, അപ്പുറത്തത് അതിൻ്റെ വഴിക്ക് അവിടെ നടക്കും. ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് എങ്ങനെ ട്രേഡ് ചെയ്യാം എന്നുള്ളത് ഈ ഒരു ട്രേഡ് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അതിനിടക്ക് സിയിൽ 250 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 260 ഭാഗത്തേക്കുള്ള മൂവ്, 250, 248 മുതലുള്ളത്. അപ്പോൾ അവിടെ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. 262 ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അതൊരു മൾട്ടിപ്പിൾ ലോട്ടിൽ 2 ലോട്ട് എടുത്താൽ സുഖമായിട്ട് അവിടെ ഒരു 20 പോയിന്റ് കിട്ടും. പിയിലെടുത്ത് ഹോൾഡ് ചെയ്തുകൊണ്ട് എന്തുകൊണ്ടാണ് സിയിൽ ഫോക്കസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ RSI almost C side തന്നെയാണ് നിൽക്കുന്നത്. അത് റെഡിലേക്ക് കയറുമ്പോഴാണ് അതിൻ്റെ ഒരു മൂവ്മെൻറ്റ്, അതായത് സി ഡൗൺ ആയി അല്ലെങ്കിൽ പി അപ്പായി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വരത്തുള്ളൂ. എൻ്റെ ഉദ്ദേശം മാർക്കറ്റ് എവിടെ വന്നാലും കറങ്ങി തിരിഞ്ഞ് 322-ലേക്ക് ചെല്ലണം. ഇനിയിപ്പോൾ അടുത്ത 10 പോയിൻ്റാണ്. അടുത്ത 10 പോയിൻ്റ് സ്കാൽപ്പ് ചെയ്യണം. അത് 272 മുതൽ ഒരു 282 വരെയുള്ള ഒരു 10 പോയിൻ്റ് ആയിരിക്കും അടുത്ത സ്കാൽപ്പ് ചെയ്യുന്നത്. ആ സമയത്ത് ഇത് തിരിച്ചൊക്കെ കയറി വരട്ടെ. ആവറേജിങ്ങിനെ പറ്റി എന്തായാലും ഇപ്പം ആലോചിക്കുന്നില്ല. ഈ RSI ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് ആവറേജിങ്ങിനെ പറ്റി ആലോചിക്കുന്നുള്ളൂ, അല്ലാതെ ആവറേജിങ്ങിനെ പറ്റി ആലോചിക്കുന്നില്ല. ഈ സാധനം തിരിച്ച് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് എത്തുവാണെങ്കിലോ, അപ്പോഴും 20 പോയിന്റ് പ്രോഫിറ്റ്. ഇന്നലെ ഞാൻ പറഞ്ഞു വന്നത് സെയിം ഇതേപോലെ തന്നെയായിരുന്നു മാർക്കറ്റ്. രാവിലെ ഒരു ക്യാൻഡിൽ വന്നു, SMA hit ചെയ്തു. അത് കഴിഞ്ഞിട്ട് 1 2 മൂന്നാമത്തെ ക്യാൻഡിലാണ് ഈ ഒരു കൺസോൾട്ടേഷൻ സോണിലേക്ക് വന്നത്. അപ്പോൾ ഇന്നും അതേപോലെ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത് കണ്ടോ. താഴത്തോട്ട് SMA മുട്ടാനായിട്ട് വന്നിട്ടില്ല. ഫസ്റ്റ് ക്യാൻഡിൽ ഗ്യാപ്പ് ഇട്ട് നിന്നു, രണ്ടാമത്തെ ക്യാൻഡിൽ ഡൗൺ ആയി. അപ്പോൾ ആ ഒരു സിംറ്റം ഇന്നും തുടരുവാണെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ഭാഗത്തേക്ക് എത്തും കാണാം. ഇന്നലെ ഇതേപോലെ തന്നെ രാവിലെ ഒരുപാട് നേരം മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്ത് നിന്നിട്ടാണ് SMA-യിലേക്കൊക്കെ പിയിൽ മുട്ടിയത്. ആ ഇന്നലെ രാവിലത്തെ അതേ ഒരു സിറ്റുവേഷനാണ് ഇവിടെയും വരുന്നത് എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ആ ഒരു പ്ലാനിങ്ങിന് പ്രയോറിറ്റി, ഫസ്റ്റ് പ്രയോറിറ്റി ആ ഒരു ഇന്നലത്തെ മോർണിംഗ് പ്ലാൻ തന്നെയാണ് ഇന്ന് രാവിലെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നലെ പിയിൽ എടുത്തില്ല, സിയിൽ എടുത്തില്ല, 10:30 കഴിഞ്ഞിട്ടാണ് എൻട്രി എടുത്തത്. പക്ഷെ ഇന്ന് രാവിലെ തന്നെ പിയിലും എടുത്തു, ആ ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് സിയിലും എടുത്തു. ഇന്നലെ അങ്ങനത്തെ ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് എടുത്തിട്ടില്ലായിരുന്നു. ഇനി ആ 300 ഒന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ 304 SMA ഉണ്ട്. അതാണ് ഫസ്റ്റ് ഒരു ചെറിയൊരു റിജക്ഷൻ വന്നാലും 304 അല്ലെങ്കിൽ 300-ലാണ് റിജക്ഷൻ. അതൊന്ന് കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രൈസ് 322. RSI already ഗ്രീനിലേക്ക് കയറിയിട്ടുണ്ട്. സിയിൽ ഞാൻ ഇനി കോൺസെൻട്രേഷൻ ചെയ്യുകയാണെങ്കിൽ 272 മുതൽ 282 വരെയുള്ള ഒൺലി സ്പേസ് മാത്രമേ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അല്ലാതെ മാർക്കറ്റ് ഒരു ഗ്രീൻ കണ്ടു എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും അപ്സൈഡ് ആണെന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല. മാർക്കറ്റിൽ എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഒരു സേഫായിട്ടുള്ള സ്പേസ് കണ്ടെത്തിയിട്ട് അവിടെ ട്രേഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. ഹോൾഡ് ചെയ്യാനായിട്ട് നമുക്കൊരു ധൈര്യവും കിട്ടും. അതല്ലാതെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ താഴത്തുനിന്ന് എടുത്ത് അത്രയും കൂടെ കിട്ടുമല്ലോ. ചിലപ്പോൾ 10 പോയിന്റിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആ 10-ൻ്റെ കൂടെ ഒരു 30ഉം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ 40 പോയിൻ്റ് ആവുമല്ലോ എന്നുള്ളൊരു ഫോമോ എന്ന് പറഞ്ഞാൽ ഒരു അസുഖമുണ്ട്, ഫിയർ ഓഫ് മിസ്സിങ് ഓർഡർ. ആ സാധനം ആണ് ആളുകളെ നേരത്തെ കയറാനായിട്ടുള്ള പ്രേരണ കൊടുക്കുന്നത്. നമുക്ക് കൺഫേം ആയിട്ടുള്ള പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഹാപ്പി ആയിട്ട് എക്സിറ്റ് ചെയ്താൽ തീരാവുന്ന കേസേ ഉള്ളൂ. കൺഫേം സ്പേസ് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ കോൺഫിഡൻറ്റോടു കൂടി നമുക്കത് ഹോൾഡ് ചെയ്യാനും പറ്റും. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് വന്നാൽ അത് ആ സമയത്ത് അതിനെപ്പറ്റി ആലോചിച്ചാൽ മതി. കാരണം അങ്ങ് ദൂരെ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴേ നമ്മൾ എന്തിനാണ് ഇത്തിരി പൊക്കി വെച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അവിടെ എത്തുമ്പോൾ നോക്കാം അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്.
അപ്പോൾ ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കാവുമ്പോൾ 220, ഞാൻ എപ്പോഴും പറയുന്ന ഡയലോഗ് കേട്ടോ, 223 ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇപ്പുറത്തും SMA വളരെ കൃത്യമായിട്ടാണ് SMA Tally ആവണം. സാധാരണ ഇങ്ങനെ അപൂർവമായിട്ടൊക്കെ ഇങ്ങനെ കറക്റ്റ് ടാലിയായിട്ട് വരാറുള്ളൂ. ഇതെല്ലാം കൊണ്ടും ലൈനുകളും ഡോട്ടുകളും യെല്ലോ ലൈനും ഇതൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കറക്റ്റ്, രണ്ടിൻ്റെയും ഡെൽറ്റ വാല്യൂ പക്കയാണ്. അപ്പോൾ കറക്റ്റ് സപ്പോർട്ടാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറേ നേരം ഫ്ലക്ച്വേഷനൊക്കെ എന്തായാലും നടക്കും. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് 264 വന്ന് സപ്പോർട്ട് എടുക്കുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. കറക്റ്റ് ട്രൈ സപ്പോർട്ട്, അത് മൂന്നും കൂടി വരുന്ന ഒരു സപ്പോർട്ടാണ് റെസിസ്റ്റൻറ്റ്. അതൊക്കെ ബ്രേക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്രേക്ക് ചെയ്ത ഹൈ വോളിയത്തിൽ മാർക്കറ്റ് മൂവ് ചെയ്യും. അങ്ങനെ 304 വരെ എത്തിയിട്ടുണ്ട്. കയ്യിലുള്ള ഫണ്ട് മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് പണി കിട്ടുന്നത്. ഇതേപോലെ കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത്രയും കൺസോളേഷൻ ടൈമിൻ്റെ ഇടയിലും 10 പോയിൻറ്റ് ഇൻറ്റു 2 ലോട്ട് 20 പോയിൻറ്റ്, 95 മുതൽ 305 വരെ 2 ലോട്ട് 20 പോയിൻറ്റ്. അപ്പോൾ 40 പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് എത്രയായി? 40 പോയിൻറ്റ് ഇൻറ്റു 75, 3000 രൂപയായി. അതുപോരെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ലാവിഷായിട്ട്. ഇപ്പം എൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള വ്യൂ ആണ്, ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. 10 പോയിന്റ് മതിയോ? 10 പോയിന്റിൽ എക്സിറ്റ് ചെയ്യാം. 21 പോയിന്റ് സെക്കൻഡ് പ്രയോറിറ്റി, അതിൽ ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. 30 പോയിന്റ് അവിടെ ഇറങ്ങാം, 40 പോയിന്റ് അവിടെ ഇറങ്ങാം. എൻ്റെ ഉദ്ദേശം ആസ് എ ഒരു സ്ട്രാറ്റജി മേക്കിംഗ് ആ ഒരു കൺസെപ്റ്റിൽ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന പല മെത്തേഡുകളും പറഞ്ഞു കൊടുക്കുന്ന ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് 322 വരെ ഹോൾഡ് ചെയ്യേണ്ടി വരും. അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. അത് ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി എനിക്ക് ഉണ്ട്. അതറിഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഈ വീഡിയോ കാണുന്നവർക്ക് ഇതിലേത് പൊസിഷനിൽ വേണമെങ്കിലും ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആയിട്ടോ കോസ്റ്റ് ടു കോസ്റ്റിലോ ഈവൻ 10 പോയിന്റിലോ 21 പോയിന്റിലോ ഇറങ്ങാനായിട്ടുള്ള കാഴ്ചപ്പാട് ഉള്ളത് അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. ഞാനിവിടെ വീഡിയോയിൽ പറയുന്നത് എൻ്റേതായിട്ടുള്ള തീരുമാനങ്ങളാണ്. ഓക്കെ, അപ്പോൾ അത് വീഡിയോ കാണുന്ന ആളുകൾ അത് മുഴുവൻ ഉൾക്കൊള്ളണമെന്ന് ഞാൻ പറയില്ല. അവർക്ക് മൈൻഡ് സെറ്റിന് ഓക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടറിന് ഏതാണ് അവർക്ക് ചേരുന്നത് അത് അവർ അഡോപ്റ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, അത് ഫോളോ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
RSI already red line മുകളിലോട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ RSI എപ്പോൾ ക്രോസ് ഓവർ ആവുന്നോ അപ്പം ഞാൻ സ്റ്റോപ്പ് ലോസിൻ്റെ കാര്യങ്ങൾ ആലോചിച്ച് തുടങ്ങും. പിന്നെ അത് തിരിച്ച് റെഡിലേക്ക് കയറുമ്പോൾ എക്സിറ്റിനെ പറ്റി ആലോചിച്ച് തുടങ്ങും. അതാണ് ഒരു നോർമൽ ട്രേഡ് എടുത്തിട്ട് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരുമ്പോൾ അല്ലെങ്കിൽ ലോസിലേക്ക് പോകുമ്പോൾ തീരുമാനിക്കേണ്ടത്. അത് ആവറേജ് ചെയ്യാത്ത വ്യക്തികൾ. എന്നെ സംബന്ധിച്ച് അത് ആവറേജിങ് പൊസിഷനിലാണ് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ അത് പിന്നെ തിരിച്ച് താഴത്തോട്ട് വരുമ്പോൾ എനിക്ക് അതിൻ്റെ കൂടെ താഴത്തോട്ട് വരാം. ഈ 5 മിനിറ്റിൻ്റെ RSI പിന്നെ റീക്രോസ് ഓവർ ചെയ്യുമ്പോൾ എനിക്ക് ആവറേജ് ചെയ്യാം. ഞാൻ ആവറേജിങ് സോൺ കണക്കാക്കുന്നത് 213 200 ഭാഗത്ത് വരുമ്പോഴാണ് ഞാൻ ആവറേജിങ്ങിനെ പറ്റി ചിന്തിക്കുക പോലും ചെയ്യത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും 322 ആയിരിക്കും. അപ്പോൾ ചോദിക്കും എന്തടിസ്ഥാനത്തിലാണ് 322 ആ ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണം എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരാം. അപ്പം നമ്മൾ വിശ്വസിക്കുന്ന ഒരു സ്ട്രാറ്റജി പ്രകാരം ഇന്നലത്തെ പോലെ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. കണ്ടോ, ഇവിടെ കളറിന് വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, കൺസോൾട്ടേഷനൊക്കെ ഏതാണ്ടൊക്കെ സെയിം പോലെയാണ്. അപ്പോൾ അത് SMA-യിലേക്ക് മുട്ടുകയോ അവിടെ നിന്ന് ഡൗണായി 24,766-ലേക്ക് ഇന്നലെ വന്ന അതേ ക്യാരക്ടർ ലൈനിൽ തന്നെയാണ് ഇന്നും മാർക്കറ്റ് നിൽക്കുന്നത്. വരച്ചിട്ട റെക്ടാങ്കിൾ ബോക്സിന് താഴെയാണ്. അപ്പോൾ ആ ഒരു SMA-യിലേക്കുള്ള മൂവാണ് താൽക്കാലികമായിട്ട് കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് ഈ SMA-യിലേക്ക് മുട്ടുമ്പോൾ ഇവിടെ 322 മുട്ടണം, ഇവിടെ ഇടാം. അപ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അത് 24,764-ലേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെയുള്ള ആ പ്രയോറിറ്റി ലെവലെന്ന് വെച്ചാൽ അത് മുട്ടുന്നതിനെ ബേസ് ചെയ്തിട്ട് P എവിടെയാണോ അതിലായിരിക്കും അടുത്ത പ്രയോറിറ്റി. അതെവിടെയായിരിക്കും? 342 മേ ബി ആയേക്കാം, നോക്കാം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, വേറെ നിവർത്തിയില്ല. വിശ്വാസം, നമ്മുടെ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നു, അതിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു. അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ സ്ട്രാറ്റജി ബേസ്ഡ് ചാർട്ടിൽ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വിശ്വസിച്ച് ഞാൻ നിൽക്കുന്നു. അതിന് ഓപ്പോസിറ്റ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ലോസ് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത പരിപാടി നോക്കി സിയിലേക്ക് എടുക്കുക. അതല്ലാതെ ഇത് വരുമോ, വരുമായിരിക്കും, വരുമെന്നാണ് എൻ്റെ വിശ്വാസം, അതൊന്നുമല്ല. എൻ്റെ വിശ്വാസം എൻ്റേതായിട്ടുള്ള കണക്കുകൂട്ടലുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത് മാത്രമാണ്. അത് വന്നില്ലെങ്കിൽ അടുത്ത മാർഗം അപ്പം നോക്കാം. That's all. 98, 301, ദേ പോണു. 317, 319, SMA കറക്റ്റായിട്ട് മുട്ടുമ്പോൾ ഇവിടെ 315 ഇപ്പോൾ വന്നൊരു ഹിഡൻ റെസിസ്റ്റൻ്റ് ആണ്. അതുകൊണ്ടാണ് 315 മാർക്കറ്റ് അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ 315 റിജക്ഷനാണ് ഓൾമോസ്റ്റ് വന്നത്. എഗെയിൻ 315 ബ്രേക്ക് ചെയ്താൽ 322 342 ഭാഗത്തേക്കുള്ളൊരു മൂവും കൂടെ കിട്ടും. അപ്പോൾ വീണ്ടും 311 വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി ലെവലൊക്കെ നോക്കി പറഞ്ഞു വന്നത് അങ്ങനത്തെ സീനാരി മുമ്പ് പലതവണ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ അത് കണ്ട് ശീലിച്ചുകൊണ്ട് അറിയാം. ആദ്യം പോയി നോക്കും, അതായത് ഒരു പടയാളി ആദ്യം പോയി നോക്കിയിട്ട് ഏരിയയൊക്കെ അടിപൊളിയാണോ, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ബാക്കിയുള്ളവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളൊരു വഴിയൊക്കെ തെളിച്ചിട്ട് ബാക്കിയുള്ളവർ ഒറ്റയടിക്കൊന്നും പോവില്ല. പതുക്കെ ചിലപ്പോൾ ഒരു 1/3, 1/4, 1/5 ക്യാനിലൊക്കെ ആയിട്ട് പതുക്കെ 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 പോയി നമുക്ക് 322 എത്തിയാൽ മതി. RSI മേളിൽ പോയി നിൽക്കുകയാണ്. അത് ക്രോസ് ഓവർ ആവുന്നത് വരെ ഓൾമോസ്റ്റ് പ്രതീക്ഷയുണ്ട്. മുട്ടട്ടെ. 322.55 എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു അക്യുറസിയുള്ള ലെവലുകളൊക്കെ തന്നെയാണ്. അതിൻ്റെ മേളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ പിന്നെ 29ഓ 42ഓ ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. രണ്ടേ രണ്ട് പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് ഈ ക്യാൻഡിലിൻ്റെ ഹൈ നിൽക്കുന്നത്. എന്നാലും ഞാൻ ആ പ്രതീക്ഷ വിടില്ല. വൈകിട്ട് വരെ ഹോൾഡ് ചെയ്തിട്ടാണെങ്കിലും ശരി, ഒന്നെങ്കിൽ നഷ്ടം, ഇല്ലെങ്കിൽ എനിക്ക് 322 ടച്ച് ചെയ്യണം. അതാ 322 ടച്ച് ചെയ്താലാണ് ഈ കണക്കാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു കോൺഫിഡൻറ്റ് വരത്തുള്ളൂ. ട്രേഡിങ് കണക്കാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു കോൺഫിഡൻറ്റ് വരണമെന്നുണ്ടെങ്കിൽ എനിക്കത് 322.55 ടച്ച് ചെയ്യണം. അതെൻ്റെ വിശ്വാസം. അതെവിടം വരെ താഴത്തേക്ക് പോയാലും ആ ലോസ് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. കാരണം അല്ലെങ്കിൽ നമ്മളിത് ഫോളോ ചെയ്യുക എന്നുള്ള കാര്യത്തിന് എനിക്കൊരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല. വാശിയല്ല, ചാർട്ടിനോടൊന്നും വാശി ഞാൻ പിടിക്കാറില്ല. പക്ഷെ അത് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അവിടെ എത്തുവാണെങ്കിൽ എന്താ ഗുണം? ഇപ്പോൾ 322.55 എത്തി, വൈകിട്ടാണെങ്കിലും, ഇപ്പോഴല്ല, വൈകിട്ടാണെങ്കിലും 322.55 അല്ലെങ്കിൽ തിങ്കളാഴ്ചയാണെങ്കിലും അത് മുട്ടുമ്പോൾ നമ്മൾ വിശ്വസിച്ച് ഈ ഒരു ചാർട്ട് അതൊരു അക്യുറസി ആണെന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ധൈര്യം കിട്ടും. ഒരു ട്രേഡൊക്കെ എടുത്ത് ഹോൾഡ് ചെയ്യാനോ, അല്ലെങ്കിൽ ചെറിയൊരു ഫ്ലക്ച്വേഷനൊക്കെ വരുമ്പോഴത്തേക്കും പേടിച്ച് പോകാതെ, ഒരു റെഡൊക്കെ വരുമ്പോൾ പേടിച്ച് പോകാതെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചില ചില കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ വരക്കുന്ന ബ്ലൂ ലൈൻ അല്ല ശരിക്കും 322.55 എന്നുള്ളത് സാധാരണ വരക്കുന്ന ബ്ലൂ ലൈൻ അല്ല, അതൊരു വിധം അക്യുറസി ആയിട്ടുള്ള ലെവലുകളൊക്കെ തന്നെയാണ്. എന്തായാലും അതിൻ്റെ കാര്യങ്ങളുടെ തീരുമാനം അറിയാതെ ഞാനത് വിടത്തുമില്ല. അത് എത്ര വലിയ ലോസ് ആണെങ്കിലും ഞാനത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും.
അതാ 322.55 വരുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ ഇനി സംഭവിക്കാനുള്ള ഒരു ഓപ്പോസിറ്റ് കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ ഇത് ഡയറക്റ്റ് 322 പോയി ടച്ച് ചെയ്യണം, എന്നിട്ട് SMA support എടുക്കാൻ വരണം. അല്ലെങ്കിൽ SMA support എടുത്തിട്ട് തിരിച്ച് 322-ലേക്ക് പോകണം. എന്താണെങ്കിലും ഫൈനൽ റിസൾട്ട് 322-ൻ്റെ മുകളിൽ എങ്ങോട്ട് പോയാലും എനിക്ക് വിഷയമില്ല. പക്ഷേ 322.55 മാർക്കറ്റ് ടച്ച് ചെയ്തിരിക്കണം. അത് ഞാനും നമ്മുടെ ചാർട്ടും തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്, അതൊരു വിശ്വാസമാണ്. ഓൺലി 7 പോയിന്റ്സ്, 315 ആയിട്ടുണ്ട്, 7 പോയിന്റും കൂടെ. ഓക്കെ, 330, 336. ചാർട്ടിനോടുള്ള വിശ്വാസം ഉള്ളതുകൊണ്ട് പറഞ്ഞതെന്താ, SMA touch ചെയ്യുമ്പോൾ കണക്കാണെങ്കിൽ 322, 322-ൻ്റെ മുകളിൽ 329 ലെവലാണ് നിൽക്കുന്നത്. 24,748 ടച്ച് ചെയ്യുന്ന ടൈമിൽ ഇനി പി ടാലി ആവാനായിട്ടുള്ള ലെവല് 342. ഒരു ഹൈ വോളിയം മൂവ്മെൻ്റ് ഒക്കെ മാർക്കറ്റിൽ ജനറേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ മാർക്കറ്റ് പിന്നെ പോയി നിൽക്കുന്നത് അവസാനം, അതായത് ഒരു ഹൈ വോളിയം ഒക്കെ ജനറേറ്റ് ചെയ്തിട്ടുള്ള മൂവ്മെൻറ്റ് വരികയാണെങ്കിൽ പിന്നെ മാർക്കറ്റ് പോയി നിൽക്കുന്നത് 342-ൻ്റെ മുകളിൽ സ്റ്റേ ചെയ്താൽ പിന്നെ 365 376 ആയിരിക്കും. ഓക്കെ, 345 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 342, 345 എന്നുള്ള ടാർഗറ്റും മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും അല്ലല്ലോ, കുറച്ചും കൂടെ പോകണ്ടേ മാർക്കറ്റ് കണക്കും പ്രകാരം. ചാക്കോ മാഷിൻ്റെ കണക്കും പ്രകാരം 24,739 വരാനായിട്ട് മാർക്കറ്റ് നിൽപ്പുണ്ട്. എന്തുകൊണ്ടാ? രാവിലെ വീഡിയോയിൽ പറഞ്ഞു, ഈ രണ്ട് ക്യാൻഡിൽ താഴത്തോട്ട് വരാനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇന്നലെ വൈകിട്ട് പോയത്. അപ്പോൾ ആ ഭാഗത്തേക്ക് മാർക്കറ്റ് വരുമ്പോൾ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൻ്റെ ലോ എങ്കിലും കറക്റ്റായിട്ട് ക്ലിയർ ചെയ്യണ്ടേ മാർക്കറ്റ്. അവിടെയും ബ്രേക്ക് ചെയ്താൽ 24,739 മാർക്കറ്റ് വന്ന് ടച്ച് ചെയ്യും. ആ സമയത്ത് എവിടെയാണ് പി നിൽക്കണതെന്ന് നോക്കണം. RSIയിലൊരു അലർട്ട് വന്നിട്ടുണ്ട്, Cross over to cross over. പൊടിക്കും കൂടെ കയറാനുണ്ട്. നല്ല വോളിയം കിട്ടിക്കഴിഞ്ഞാൽ 365, 380 ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സേഫായിട്ടുള്ള സോണാണ്. ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു, നേരത്തെ ഒതുക്കുകയാണ്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഈ 2-3 ദിവസത്തെ വീഡിയോസ്, ഇതിന് തൊട്ട് മുമ്പുള്ള live videos part 1, 2, 3, അത് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ തരുന്നൊരു വീഡിയോ ആണ്. അത് ഏതൊരു ഈ വീഡിയോ കാണുന്നവർ ആ വീഡിയോയും കൂടെ കാണണം. അതൊരു സ്പെഷ്യൽ റിക്വസ്റ്റാണ്. കാരണം ഒരു ട്രേഡറുടെ മൈൻഡ് സെറ്റ് അതനുസരിച്ചിട്ട് എങ്ങനെ പ്ലാൻ ചെയ്യണമെന്നുള്ളതൊക്കെ അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതെന്ന് പഠിക്കാം, അല്ലെങ്കിൽ ചാർട്ട് റീഡിങ് പഠിക്കാം. ഇതിനെല്ലാം അവസരമുണ്ട്. പക്ഷെ അതിന് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു മാനസികാവസ്ഥ, ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയുന്നില്ല, ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. എന്തായാലും മാസാവസാനം ഡീസൻ്റായിട്ട് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ഇന്നത്തെ ഒരു 3 ദിവസം, ഇനിയിപ്പോൾ ശനിയും ഞായറും റെസ്റ്റ്. ഇനി ഇന്ന് ഇനി വേറെ പരിപാടികളൊന്നുമില്ല. 2-3 ദിവസം ഫുൾ ടൈം ഇരുന്നത് കാരണം റെസ്റ്റാണ്. അപ്പോൾ എനിവേ അടുത്ത മാസം പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, ലോസ് കുറക്കാനായിട്ട് സാധിക്കട്ടെ, സക്സസ്ഫുൾ ആയിട്ടുള്ള ട്രേഡറായിട്ട് സാധിക്കും. അത് അതിൻ്റേതായിട്ടുള്ള വഴി, അതിൻ്റേതായിട്ടുള്ള പാതകൾ പിന്തുടർന്നാൽ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.